എൻ്റെ പേര് കാതറൈൻ. ഞാൻ കട്ടപ്പന വെള്ളയാങ്കുടി ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ 2021 ഉടമ്പടി എടുത്തത്. അതിനുശേഷം ഒത്തിരി അനുഗ്രഹങ്ങൾ എനിക്ക് മാതാവ് വഴി ഈശോയിലൂടെ ലഭിച്ചു. എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ് ഇത്. ഞാൻ 7/12/2024 ഉടമ്പടി പുതുക്കുകയും ചെയ്തു. അതിനുശേഷം ഞാൻ 2 വർഷമായിട്ട് വീട്ടിൽ ചുമ്മാ വേറെ ജോലിയൊന്നും ഇല്ലാതെ, ജോലിയൊന്നും ശരിയാകാതെ വീട്ടിൽ ചുമ്മാ ഇരിക്കുകയായിരുന്നു. അതിനോടൊക്കെ എനിക്ക് എംപ്ലോയ്മെൻറ്റിൽ നിന്നൊക്കെ ഒത്തിരി ഇൻ്റർവ്യൂ കാർഡുകളൊക്കെ വന്നെങ്കിലും ഡെയിലി വേജസിൽ വിളിച്ചാലും ഒന്നും റെഡിയാകുന്നൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഈ ഡിസംബറിൽ വന്ന് ഇവിടെ ഉടമ്പടി പുതുക്കി പ്രാർത്ഥിച്ചിട്ട് ഞാൻ പോയി. അതിനുശേഷം ഇൻ്റർവ്യൂ കാർഡ് അവിടുന്ന് വന്നു. വന്നതിന് ശേഷം ഞാൻ ഇവിടെ വന്ന് അച്ഛനെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കുകയും അച്ഛൻ ഇവിടുന്ന് കാശ് രൂപം തന്നുവിടുകയൊക്കെ ചെയ്തായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ചൊവ്വാഴ്ച ഇൻ്റർവ്യൂ നടന്നപ്പോൾ ഞാൻ ഈ കാശ് രൂപവും ഉപ്പും തൈലവും കാശ് ഒക്കെ ആയിട്ടാണ് പോയത്. അപ്പോൾ ഇൻ്റർവ്യൂ നടക്കുന്ന സമയമായപ്പോൾ ഞാൻ ഉപ്പ് പ്രാർത്ഥിച്ച് ഞാനിരുന്ന സ്ഥലത്ത് വിതറുകയും തൈലം ഹോൾ ടിക്കറ്റിലും സർട്ടിഫിക്കറ്റുകളിലെല്ലാം ജസ്റ്റ് തൊട്ട് പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. ഇതിനു മുന്നേ ഉള്ള എല്ലാ ജോലികളും റെക്കമെൻഡേഷൻ ഇല്ലാഞ്ഞത് കൊണ്ടാണ് പോയത്. അപ്പോൾ എനിക്ക് വേണ്ടി ഈശോയോട് പ്രാർത്ഥിച്ച് എനിക്ക് ഇവരുടെ സന്നിധിയിൽ എനിക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. 2, 3, 16 പേരുണ്ടായിരുന്നു ഞങ്ങളന്ന് ഇൻ്റർവ്യൂവിന്. അതിൽ ഏറ്റവും ടോപ്പ് മാർക്കോടെ എന്നെ അന്നത്തെ ഇൻ്റർവ്യൂവിൽ സെലക്ട് ചെയ്തു. 3 ദിവസം കഴിഞ്ഞപ്പം സെലക്ഷൻ കാർഡ് വന്നു. ഇന്നലെ ഞാൻ ട്രഷറിയിൽ സ്ഥിരം ഇതിൽ പോസ്റ്റിലേക്ക് ഗവൺമെൻറ് സർവീസിൻ്റെ ഇതിലേക്ക് സെലക്ട് ചെയ്തു. ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമായിരുന്നു ഇത്. മാതാവ് എനിക്ക് എന്താ പറയുക, ഒത്തിരി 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 അനുഗ്രഹമാണ് തന്നത്. കാരണം എപ്പോഴും അച്ഛൻ്റെ ഒരു ടോക്ക് ഞാൻ കേട്ടിട്ട് ഞാൻ എപ്പോഴും ആ ടോക്ക് വെച്ച് ഞാൻ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അച്ഛൻ പറയുമായിരുന്നു, നമ്മൾ പ്രാർത്ഥിച്ചിട്ട് ഉടമ്പടിയൊക്കെ എടുത്ത് നമ്മൾ ഒത്തിരി പ്രാർത്ഥിച്ചിട്ട് അത് കാലതാമസം വരുന്നുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹം നമുക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കാലതാമസം വരുന്നു. അപ്പം നമ്മൾ അതിനകത്ത് നിരാശപ്പെടേണ്ടെന്ന് അച്ഛനിങ്ങനെ പറയും. അപ്പം ഞാൻ ആ ടോക്ക് എപ്പോഴും ഞാനിങ്ങനെ മനസ്സിലോർക്കും. ഓരോ സങ്കടങ്ങൾ വരുമ്പോഴും വിഷമങ്ങൾ വരുമ്പോഴും ഒക്കെ ഇതായിരിക്കും ദൈവം എനിക്ക് വലിയ എന്തോ നല്ല നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് എന്നൊക്കെ ഓർത്തിരുന്നു. എന്തായാലും ഇന്നലെ ഞാൻ ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്ത് ആദ്യം തന്നെ ഇന്ന് എനിക്കന്ന് ലീവായിരുന്നു. അപ്പോൾ ഇന്ന് വന്ന് അമ്മ മാതാവ് വഴി ഈശോയ്ക്ക് നന്ദി പറഞ്ഞിട്ട് പോകാം, അമ്മ മാതാവിനും ഈ തിരുക്കുമാരനും ഒക്കെ നന്ദി പറഞ്ഞിട്ട് പോകാൻ വേണ്ടി വന്നതാണ്. എംപ്ലോയ്മെൻറ്റിൽ ഞാനിത് വർഷങ്ങൾ 2016 തൊട്ട് ഞാൻ പുതുക്കി പുതുക്കി ഇട്ടിരുന്നതാണ്. ഇത്രയും വർഷമായിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ഇതിലേക്ക് വരുന്നതും.
അത് അങ്ങനെ വരുന്നതും സെലക്ഷൻ നടക്കുന്നതുമൊക്കെ. അത് ഉടമ്പടി ജീവിതം എനിക്ക് ഞാൻ ശരിക്കും ആഴ്ചയിൽ ഒന്ന് കുമ്പസാരിക്കും. അത് ഇനി എന്തെങ്കിലുമൊക്കെ ഒത്തിരി ബുദ്ധിമുട്ട് തോന്നിയാൽ ഞാൻ ചിലപ്പോൾ 4 ദിവസം കൂടുമ്പോഴൊക്കെ പോയി കുമ്പസാരിക്കുമായിരുന്നു. വിശുദ്ധ കുർബാന ഒരിക്കലും മുടക്കിയിട്ടില്ല. എത്ര വില കൊടുത്തും അത് എങ്ങനെയാണെങ്കിലും എവിടെയും ഇനി രാവിലെ പോകാൻ പറ്റിയില്ലെങ്കിൽ അടുത്ത സ്ഥലത്ത് എവിടെയാണ് വിശുദ്ധ കുർബാന തിരക്കി ഞാൻ വിശുദ്ധ കുർബാനയ്ക്ക് വില കൊടുത്ത് ഞാൻ പോകാറുണ്ടായിരുന്നു. പിന്നെ ഈ പ്രായത്തിൽ ഇത് കിട്ടാനൊക്കെ ഗവൺമെൻറ് സർവീസ് സ്ഥിരം പോസ്റ്റ് എന്നൊക്കെ പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ ഡെയിലി വേജസിൽ കയറുക, അങ്ങനെ സ്ഥിരം പോകുക എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ പരിശുദ്ധ അമ്മയുടെ ഇടപെടലായി ആണ് ഇതിനെ ആ ജോലിയിലേക്ക് എന്നെ സ്ഥിരമായിട്ട് ലഭിച്ചത് എന്ന് പൂർണ്ണ വിശ്വാസത്തോടെ ആണ് ഞാനിപ്പോൾ ആ കാർഡ് കിട്ടിയപ്പോൾ തൊട്ടേ ഞാനിങ്ങനെ നന്ദി പറഞ്ഞ് നന്ദി പറഞ്ഞ് നടക്കുകയായിരുന്നു. മാതാവിൻ്റെ ഒറ്റ അനുഗ്രഹം മാത്രം. ഞാൻ ഒത്തിരി പേരിങ്ങനെ എല്ലാവരോടും ചെന്ന് പറയും, കൃപാസനത്തിൽ പോയി ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, ദൈവം മാതാവ് ഈശോയിലോട് എനിക്ക് നേടിത്തന്ന ജോലിയാണ്, അപ്പോൾ അങ്ങനെ എനിക്ക് സാക്ഷ്യം പറഞ്ഞിട്ട് വേണം എനിക്ക് ജോലി തുടരാൻ എന്നൊക്കെ പറഞ്ഞ് തന്നെയാണ് ഞാനിരുന്നത്. പിന്നെ പത്രമൊക്കെ ഞാനിങ്ങനെ ഹോസ്പിറ്റലുകളിൽ പരിചയം ഉള്ളവർക്ക് ഒക്കെ കൊടുക്കാറുണ്ടായിരുന്നു. പിന്നെ ഞാൻ മൂലം ഒരാൾ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്. ഇവിടെ വന്ന് ഞാൻ ഒരാളോട് പറഞ്ഞ് ഉടമ്പടി എടുക്കണം, ദൈവത്തിൻ്റെ എന്താ പറയുക, ഭൗതികം മാത്രമല്ല ആത്മീയ ജീവിതം. എന്താ പറയുക, എനിക്കൊത്തിരി ദേഷ്യമൊക്കെ ഉള്ള വ്യക്തിയായിരുന്നു. എനിക്കിങ്ങനെ പെട്ടെന്ന് ദേഷ്യം വരും. അങ്ങനെ എൻ്റെ ഒത്തിരി ദേഷ്യം നല്ല 95% ദേഷ്യം മാറിയത് ഞാൻ പറയും ഈ പ്രാർത്ഥനയിലൂടെ മാത്രമാണ്. പിന്നെ എപ്പോഴും ദൈവത്തിൽ ആശ്രയിക്കാൻ എനിക്ക് പറ്റിയത്, ഏതൊരു കാര്യം വന്നാലും ദൈവത്തിൻ്റെ ഇഷ്ടമാണ്, അത് നടക്കട്ടെ. അങ്ങനെ ഒരു പൂർണ്ണമായിട്ട് ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് വിട്ടുകൊടുക്കാൻ, ദൈവത്തോട് ആലോചന ചെയ്യാനായിട്ട് ഈ ഉടമ്പടി പുതുക്കിയതിന് ശേഷമാണ് എനിക്ക് അതുപോലെ ഇത് ദൈവത്തിൻ്റെ ഇഷ്ടമാണ് നടക്കട്ടെ, അല്ലെങ്കിൽ ഞാനിങ്ങനെ എൻ്റെ ബുദ്ധിക്ക് വിട്ടുകൊടുക്കുമായിരുന്നു എപ്പോഴും. പക്ഷേ ഈശോ ഇനി ഇത് ഈശോയുടെ ഇഷ്ടമാകട്ടെ എന്ന് മാത്രം ഈശോയ്ക്ക് വേണ്ടി മാത്രം കൊടുക്കാൻ തുടങ്ങിയപ്പോൾ ഈശോ എൻ്റെ ജീവിതത്തിൽ ഒത്തിരി നന്നായിട്ട് ഇടപെടാൻ തുടങ്ങി. കാരുണ്യപ്രവൃത്തികളായിട്ട് ഞാനിങ്ങനെ എൻ്റെ അടുത്ത് സഹായം ചോദിച്ചു വരുന്നവർക്കൊക്കെ സഹായം ചെയ്യാറുണ്ട്. ആകാശപ്പറവകളിലൊക്കെ പോകാറുണ്ട്, അവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ എൻ്റെ സമയത്തിന് ഇപ്പം റിലേറ്റീവ്സൊക്കെ ആണെങ്കിലും എന്നെക്കൊണ്ട് പറ്റുന്നതൊക്കെ ഞാൻ അവരുടെ അടുത്തൊക്കെ പോയി ആർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. ഞാൻ ഒരിക്കലും ഒരിടത്തും മാറി നിന്ന് ഇത് ചെയ്യാറില്ല. എല്ലാവരും ഹെൽപ്പ് ചെയ്യാനായിട്ട് എപ്പോഴും പോകാറുണ്ട്. അതൊക്കെ എൻ്റെ കഴിവല്ല, ഈശോയുടെ തരുന്ന അനുഗ്രഹം മാത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
2 മക്കബായരുടെ പുസ്തകം 8-ാം അധ്യായം 18-ാം തിരുവചനത്തിൽ യൂദാസ് മക്കബേയൂസിൻ്റെ തൻ്റെ അനുയായികളോട് പറഞ്ഞ് അവരെ ധൈര്യപ്പെടുത്തുന്ന പ്രാർത്ഥനയുണ്ട്. അവർ ആയുധത്തിലും സാഹസകൃത്യങ്ങളിലും ആശ്രയിക്കുന്നു. നമുക്കെതിരെ വരുന്ന ശത്രുക്കളെയും ലോകം മുഴുവനെ തന്നെയും അങ്കുലി ചലനം കൊണ്ട് തറ പറ്റിക്കാൻ കഴിയുന്ന സർവശക്തനായ ദൈവത്തിലാണ് നമ്മുടെ പ്രത്യാശ. യഹൂദ ജനതയ്ക്കെതിരെ വരുന്ന ശത്രുക്കളെ എങ്ങനെയാണ് നേരിടുവാൻ വേണ്ടിയിട്ട് യൂദാസ് മക്കബേയൂസ് തൻ്റെ ജനത്തെ ഒരുക്കിയത്? അങ്ങനെ അവരോട് പറയുന്ന വാക്കുകളാണിത്. ഇവിടെ കാതറിൻ തനിക്ക് കിട്ടിയ ജോലിയെക്കുറിച്ചാണ് പറയുക. ഒരു ഗവൺമെൻറ് സർവീസ്, തൻ്റെ പ്രായം മുമ്പോട്ട് പോകും തോറും ഈ ജോലി എത്രമാത്രം ശ്രമകരമാണ്, അതും ഒരു ഗവൺമെൻറ് സർവീസ് എന്നൊക്കെ നമുക്ക് ചിന്തിക്കാവുന്നതേയുള്ളൂ. എന്നാൽ താൻ കുറച്ച് വർഷങ്ങളായി എംപ്ലോയ്മെൻറ്റിൽ അന്വേഷിക്കുന്നു, പുതുക്കിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് തനിക്ക് ഈ ഉടമ്പടി എടുത്തതിന് ശേഷം എങ്ങനെയാണ് ഒരു സ്ഥിര ജോലി ലഭിക്കുക, അല്ലെങ്കിൽ ഡെയിലി വേജസിൽ പോലും താൻ ജോലിക്ക് ശ്രമിച്ചു, എന്നാൽ അതൊക്കെ തള്ളിപ്പോവുകയായിരുന്നു. ഇവിടെ വന്ന് അമ്മയുടെ തിരുനടയിൽ വന്ന് പിന്നീട് തൻ്റെ പ്രാർത്ഥനയുടെ തന്നെ സ്റ്റൈല് മാറ്റുകയാണ്. എല്ലാം ദൈവത്തിൻ്റെ ഇഷ്ടം പോലെ, തന്നാലും തന്നില്ലെങ്കിലും എല്ലാം ദൈവേഷ്ടത്തിന് മാത്രം എന്ന ആ ഒരു നിലപാട് താൻ എടുക്കുമ്പോൾ അവിടെ ദൈവം പ്രവർത്തിക്കാൻ തുടങ്ങുന്നു. ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ്റെ ഉടമ്പടി ധ്യാനങ്ങൾ അത് തനിക്ക് എന്നും ഒരു പ്രചോദനമായിരുന്നു. അങ്ങനെ തനിക്ക് പ്രാർത്ഥിക്കാത്തത് പ്രാർത്ഥിക്കുന്നത് ലഭിക്കാതിരിക്കുമ്പോൾ അത് ഏറ്റവും നല്ലതിന് വേണ്ടിയിട്ടാണെന്ന് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ ഉടമ്പടി ധ്യാനത്തിൽ പറയാറുണ്ട്. അപ്പോൾ തീർച്ചയായും തൻ്റെ ജീവിതത്തിലും അത് തന്നെ നടന്നു എന്നാണ് ഇന്ന് ഈ മകൾ ഇവിടെ പ്രഖ്യാപിക്കുന്നത്. അങ്ങനെ തനിക്ക് ട്രഷറി വകുപ്പിൽ സ്ഥിര നിയമനം തനിക്ക് ലഭിച്ചു. താൻ ജോലിയില്ലാതെ നാളുകളായി വീട്ടിലിരിക്കുന്നു, തനിക്കൊരു വരുമാനമില്ല. അപ്പോഴാണ് തനിക്കിങ്ങനെ ഒരു ജോലി ലഭിക്കുക. അങ്ങനെ ഇന്ന് അമ്മയുടെ തിരുനടയിൽ ജോയിൻ ചെയ്തതിന് ശേഷം തനിക്ക് കിട്ടിയ ആദ്യത്തെ ലീവിൽ ഇവിടെ വന്ന് പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറഞ്ഞിട്ട് പോകുകയാണ്. മനുഷ്യന് ചെയ്യാൻ പറ്റാത്ത കഠിന രക്ഷാകര പദ്ധതികൾ അത് ഉടമ്പടിയുടെ ഭാഗമായിട്ട് എങ്ങനെ വരുന്നു എന്നുള്ളത് തന്നെയാണ് സാക്ഷ്യങ്ങൾ നമ്മോട് പറയുക. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് വേണ്ടിയിട്ട് യുദ്ധം ചെയ്യുന്നത് ദൈവമാണ്. അവർ ആയുധങ്ങളിലും സാഹസകൃത്യങ്ങളിലും ആശ്രയിക്കുമ്പോൾ നാം ആശ്രയിക്കുന്നത് സർവശക്തനായ ദൈവത്തിലാണ് എന്ന് തിരുവചനവും നമ്മോട് അരുളി ചെയ്യുന്നുണ്ട്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.